ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതേ ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ ചെറിയ hafar al batin എന്ന് പറയുന്ന ചെറിയ സിറ്റിയാട്ടോ. വൈകിട്ട് നാല് മണി കഴിഞ്ഞു. മോളും കുഞ്ഞും നല്ല ഉറക്കത്തില. എന്നാലും ഞാൻ പുറത്തു പോവാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുറത്ത് നല്ല ക്ലൈമറ്റാ കേട്ടോ. സമ്മർ സീസൺ കഴിഞ്ഞ് വിൻ്റർ സീസണിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വല്ലാത്ത നല്ല ക്ലൈമറ്റാണ്. പിന്നെ എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അതിലെപ്പോഴും ഞാൻ പുറത്തു പോകാൻ വേണ്ടി വിളിക്കുന്ന രണ്ട് പേരുണ്ട്. ആദ്യം ഞാൻ അജു ചേട്ടനെ വിളിച്ചു. അദ്ദേഹം ഇച്ചിരി തിരക്കിലാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉടനെ രമേശിനെ വിളിച്ചു. നേരത്തെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു നാല് മണിയാകുമ്പോൾ പോകണമെന്ന്. അറിയത്തില്ല, ഒന്നും കൂടെ ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ.
ഹലോ,
എടാ എവിടെയാടാ?
ഞാൻ വീട്ടിലുണ്ടല്ലേ, പറയ്.
നാല് മണിയാകുമ്പോ നമുക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞില്ലേ?
ഓ
ഞാൻ താഴെ ഉണ്ട്, താഴെ ഉണ്ട്, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഓ ദേ വന്നു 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 വന്നു.
മിക്ക ദിവസങ്ങളും ഞാൻ അവനെ കൊണ്ട് പുറത്തു പോകുമ്പോഴേ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും അവൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിക്കും കേട്ടോ. തൽക്കാലം ഇന്ന് അവൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന ഈഗിൾ എവിടെ നിന്നാണെന്ന്. ഇതെനിക്ക് ജെസിമോള് സർപ്രൈസ് ഗിഫ്റ്റ് തന്നതായിട്ടോ. വലിയ വിലയൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഞാൻ രമേശിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ജെസിമോടെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രുതിയുടെ ഹസ്ബൻഡായിട്ടോ. അപ്പം അവൻ ഞാൻ താഴെ ഉണ്ടെന്ന് കരുതി അവൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി എന്താ പറയുന്നതെന്ന് അവിടെ ചെന്നിട്ട് കേൾക്കാം. വാ മകരെ,
എങ്ങോട്ടാ?
നമുക്ക് ഉസ്താദി പോയി ചായ കുടിക്കാം. മകరికి എടാ, നമ്മൾ അങ്ങോട്ടാ പോയത്.
നമുക്ക് നേരെ ഉസ്താദിലോട്ട് പോവാം.
ആ
ഉസ്താദിൽ പോയിട്ട് നല്ല കിടുങ്ങുന്ന ചായ കുടിക്കാം.
ആദ്യം നമുക്കൊരു വീട് ഷിഫ്റ്റ് ചെയ്യാനുണ്ട്.
ഏ
നമുക്ക് ആ വീട് ഷിഫ്റ്റ് ചെയ്യാനുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് വീട് ഷിഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് നേരെ ഉസ്താദിൽ പോയി ചായ കുടിക്കാം. അതുപോലെ വീട് ഷിഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് നേരെ ഉസ്താദിൽ പോയി ചായ കുടിക്കാം.
ഏ അയ്യോ, ഒരു കാര്യം മറന്നുപോയി.
എന്തുവാ എന്ത്
ഓ, ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേരും ഇന്ന് വരുമായിരുന്നു. നിർത്ത് നിർത്ത്
ഏ എന്തുവാ?
നിർത്ത്.
പക്ഷെ നീ
രണ്ട് രണ്ടുപേര് വരാൻ.
നിക്കടാ.
അവിടെ രണ്ട് ഫ്രണ്ടാണ്, ഫ്രണ്ട് രണ്ടുപേര് വരാനുണ്ട്.
ഏ എന്നാ പോയിട്ട് വരാം, നമുക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് വരാം. നീ പോവാണോ? നിക്കടാ.
പോടാ, രണ്ടുപേര് വരുന്നുണ്ടെന്ന്.
ഏ ഞാൻ ചുമ്മാ പറഞ്ഞ, വാ നമുക്ക് ഉസ്താദി ചായ കുടിക്കാൻ പോവാ. ഞാൻ ചുമ്മാ പറഞ്ഞ, ഉസ്താദി ചായ കുടിക്കാൻ പോ, പകരിക്കൂ. ഷിഫ്റ്റ് ചെയ്യൊന്നുമില്ല.
വണ്ടി വിട്.
സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ നിന്നും നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ പ്രവിശ്യയിലെ hafar al batin ഗവർണേറ്റിലെ ഒരു നഗരമാണ് hafar al batin. കുവൈറ്റ് അതിർത്തിയിൽ നിന്ന് തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് കിലോമീറ്ററും ഇറാഖ് അതിർത്തിയിൽ നിന്ന് ഏകദേശം എഴുപത്തിനാല് പോയിന്റ് മൂന്ന് കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
വാദി അൽ ബാദിൻ എന്ന വരണ്ട താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം മദീനയുടെ ഉൾനാടുകളിലേക്ക് നയിക്കുന്നതും മുൻപ് പേർഷ്യൻ ഗൾഫിലേക്ക് ഒഴുകിയിരുന്നതുമായ വാദി അൽ റൂമ നദിയുടെ നീളമുള്ള താഴ്വരയുടെ ഭാഗമാണ് hafar al batin. പിന്നെ ഈ സിഗ്നൽ ലൈറ്റ് ഭയങ്കര പേടിയാണ് കേട്ടോ. റിയാദിൽ വെച്ചൊരു പ്രാവശ്യം റെഡ് ലൈറ്റ് പാസ് ചെയ്തതിന് മൂവായിരം റിയാൽ ഫൈൻ വന്നിട്ടുണ്ട്. ദാണ്ട് ഈ വലത്ത് സൈഡിൽ കാണുന്നില്ലേ, അതെല്ലാം വണ്ടിയുടെ സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളാണ് കേട്ടോ. അതേപോലെ ചെറിയ മോഡിഫിക്കേഷനൊക്കെ ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ സൗദിയിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ചെറിയ ഗ്രാമമാണെങ്കിൽ തന്നെയും വളരെ നല്ല രീതിയിൽ ആകർഷിക്കുന്ന തരത്തിലുള്ള ലൈറ്റിംഗ് ആണ് ഇവരുടെ റോഡുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന കടയാണ് അലാ സൂപ്പർ മാർക്കറ്റ്. എല്ലാ മലയാളികളും ഇന്ത്യൻസും വരുന്ന ഒരു നല്ല സൂപ്പർ മാർക്കറ്റാണ് അലാ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉസ്താദ് ഹോട്ടലിൽ വന്നു. ഇനി നല്ലൊരു ചായ കുടിച്ചിട്ടാകാം ബാക്കി.
യാ ചായ ഇല്ലേ? രണ്ട് ചായ, ഒരു ചായ ഒരു കോഫി.
അതേപോലെ ഉസ്താദ് ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ ഹഫർ അൽ ബതിൻ്റെ ഹൃദയഭാഗമായ സൂക്കിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യൻ എല്ലാ വിഭവങ്ങളും ഈ ഹോട്ടലിൽ ലഭ്യമാണ്. അങ്ങനെ ഞങ്ങൾക്ക് ചായ കിട്ടി. ഞങ്ങൾ പുറത്തേക്ക് പോയി നിന്നു.
ചായ എങ്ങനെയുണ്ടോ?
പൊളി ചായ അല്ല, കാപ്പി.
അടി കാപ്പി. ഇത് ഞങ്ങൾ സ്ഥിരം നിൽക്കുന്ന സ്പോട്ടാണ്, അടിപൊളി സ്പോട്ടാണ്.
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കടയായതുകൊണ്ട് ബില്ലിംഗ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ചു നേരം അവിടെ സമയം ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുകയാണ്.
അപ്പൊ ശരിയടാ, ഓക്കെ, ബൈ,
മതി, ഓക്കെ, നാളെ കാണാം.
നാളെ കാണാം.
അവനെ അവൻ്റെ വീട്ടിൽ വിട്ടതിന് ശേഷം ഞാനും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകൾ വരും ദിവസങ്ങളിൽ ചെയ്യാമെന്ന ആഗ്രഹത്തോടെ ഞാനും പോവുകയാണ്.